പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ രുചക യോഗവും അതിൻ്റെ പ്രാധാന്യവും ആ യോഗമുണ്ടാക്കുന്ന ചൊവ്വയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഫലങ്ങളും സവിസ്തരം വിശദീകരിച്ച് കഴിഞ്ഞു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ലഗ്നം 4, 7, 10 ഈ ഭാവങ്ങളിൽ നിൽക്കുന്ന ബുധനുണ്ടാക്കുന്ന വിശേഷപ്പെട്ട പഞ്ചമഹാപുരുഷ യോഗത്തിലെ ഒരു പ്രധാന യോഗമാണ്. ഈ യോഗത്തിന് നാം ഭദ്രയോഗം എന്നാണ് പറയുക. ഈ ഭദ്രയോഗം എപ്രകാരം ഉണ്ടാകണം? ഒന്നുകിൽ മിഥുന ലഗ്നമായി ലഗ്നത്തിൽ ബുധൻ നിൽക്കണം, അല്ലെങ്കിൽ ബുധൻ മിഥുന ലഗ്നമായി നാലാം ഭാവത്തിൽ ഉച്ചസ്ഥമായ കന്നിരാശിയിൽ നിൽക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, കന്നിലഗ്നമായി ബുധൻ ലഗ്നത്തിൽ നിൽക്കണം, അല്ലെങ്കിൽ ബുധൻ മിഥുന ലഗ്നത്തിൽ കർമ്മസ്ഥാനത്ത് നിൽക്കണം. ഇപ്രകാരം ധനുലഗ്നമായി ഏഴാം ഭാവത്തിൽ ബുധൻ മിഥുനത്തിൽ നിൽക്കുമ്പോൾ അതും ഭദ്രയോഗമാണ്. അപ്രകാരം തന്നെ ധനുലഗ്നമായി പത്താം ഭാവത്തിൽ കന്നിയിൽ ബുധൻ നിൽക്കുമ്പോഴും ഭദ്രയോഗമാണ്. ഇതേ പ്രകാരം മീനം ലഗ്നമായി നാലാം ഭാവത്തിൽ മിഥുനത്തിൽ ബുധൻ നിൽക്കുമ്പോൾ, കേന്ദ്രസ്ഥനായി നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭദ്രയോഗമാണ്. അപ്രകാരം തന്നെ മീനലഗ്നമായി ഏഴാം ഭാവത്തിൽ കന്നിയിൽ ബുധൻ നിൽക്കുമ്പോൾ അതും ഭദ്രയോഗമാണ്. ബുധൻ ബുദ്ധിയുടെ കാരകനാണ്. ബുധൻ എല്ലാ കാര്യങ്ങളിലും വളരെ സമർത്ഥനായ ഗ്രഹമാണ്. വാക്ചാതുര്യമൊക്കെ ബുധൻ്റെ സ്പെഷ്യാലിറ്റിയായി പറയപ്പെടുന്നു. നല്ല ജ്യോതിഷികൾക്കെല്ലാം തന്നെ ബുധൻ നല്ല ഭാവത്തിൽ വേണം. വിദ്യ അത് അവതരിപ്പിക്കുവാനുള്ള കഴിവ്, സഭാകമ്പമില്ലാതെ പ്രദർശിപ്പിക്കുക, ഇതൊക്കെ ബുധൻ്റെ മാത്രം പ്രത്യേകതയാണ്. ബുധൻ നല്ല സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി നല്ല വാഗ് വൈഭവത്തോടു കൂടിയിരിക്കുമെന്നാണ് ഫലം. നല്ല ബുധനാണെങ്കിൽ നല്ല ടീച്ചേഴ്സ്, നല്ല പ്രവാചകർ, പ്രചാരകർ, അല്ലെങ്കിൽ നല്ല വക്കീൽ. ബുധനും ചൊവ്വയും കൂടി ഒന്നിച്ച് യോഗമുണ്ടെങ്കിൽ അവർ ശക്തരായ വക്കീലന്മാരായി മാറും, വലിയ പ്രതിഭകളായി മാറും. അതിനാൽ എന്താണ് ഭദ്രയോഗം, ഏതെല്ലാം ഭാവത്തിലാണ് ഭദ്രയോഗമെന്ന് നാം പറഞ്ഞു കഴിഞ്ഞു. വാഗ്മീ പടുർ പവനപിത്ത കഫപ്രധാനഃ ശാസ്ത്രാർത്ഥവിത് ധൃതിയുതോ ദ്വിജദേവഭക്തഃ ശ്യാമകലാസു നിപുണോ ബഹുവർഷജീവി ഭദ്രേ സ്വകർമ്മനിരതശ്ച ഭവേത് പ്രജാതഃ. ഇപ്രകാരം ഭദ്രയോഗത്തിൽ ജനിക്കുന്ന വ്യക്തി വലിയ വാഗ്മിയായിരിക്കും, വളരെയധികം കാര്യങ്ങളിൽ സാമർഥ്യവും പ്രകടിപ്പിക്കും. അദ്ദേഹത്തിന് വാതപിത്ത കഫങ്ങളുടെ ഉപദ്രവം ഉണ്ടാകും. ബ്രാഹ്മണരിലും ദേവന്മാരിലും അദ്ദേഹം വളരെയധികം ഭക്തി പ്രകടിപ്പിക്കും. നല്ല ശാസ്ത്രപരിജ്ഞാനവും ധാരണാശക്തിയും ആ വ്യക്തിക്കുണ്ടാകും. കലകളിൽ വളരെയധികം നിപുണനായ അദ്ദേഹം എപ്പോഴും തൻ്റെ പ്രവർത്തനത്തിൽ വ്യാപൃതനായിരിക്കും. സ്വകർമ്മ നിരത, താൻ ചെയ്യുന്ന കർമ്മ മേഖലയിൽ നിരതനായിരിക്കും, അതിൽ വ്യാപൃതനായിരിക്കും. അതിൽ അദ്ദേഹത്തിന് വളരെയധികം കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിന് ദീർഘായുസ്സും ബഹുവർഷജീവി നല്ല ദീർഘായുസ്സും ഭദ്രമഹായോഗം പ്രദാനം ചെയ്യും. നിങ്ങൾ മനസ്സിലാക്കുക, ജ്യോതിഷ പ്രേമികളായ നിങ്ങൾ നിങ്ങളുടെ ജാതകത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തിൻ്റെ ജാതകത്തിലൊക്കെ തന്നെ ഭദ്രമഹായോഗം ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കണം. എപ്രകാരം ആ ഭദ്രമഹായോഗം ആ വ്യക്തിക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുകൂടെ അറിയണം. എങ്കിൽ മാത്രമേ ആ ജ്യോതിഷ പഠനം കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പൂർണ്ണത ലഭിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.